Good afternoon all. Audio video clear ആണോ എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണേ. Good afternoon. Audio video clear ആണോ? ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. റെഡി അല്ലേ എല്ലാവരും? ഓക്കെ ആണല്ലോ? യെസ്, ഓക്കെ. അപ്പൊ അതേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഒരു മിനിറ്റ്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നലെ നമുക്ക് ലൈവ് വരാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെറ്റ്വർക്ക് ഇഷ്യൂടെ പ്രശ്നം ഉണ്ടായിരുന്നു, കുറച്ച് ടെക്നിക്കൽ എറർ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ലൈവ് വരാൻ കഴിയാതിരുന്നത്. ഓക്കെ അല്ലേ? യെസ്, ഇപ്പൊ എല്ലാവർക്കും ഓഡിയോ വീഡിയോ എല്ലാം ക്ലിയർ അല്ലേ? ആ, ഇന്നലത്തെ ക്ലാസ്സിന്റെ നെറ്റ്വർക്ക് മുത്തപ്പനെ പ്രാർത്ഥിച്ചു തുടങ്ങാം. ഓക്കെ, ആ ഇന്നലത്തെ ബാക്കിയുണ്ട് കേട്ടോ. ഒരു രണ്ട് സ്ലൈഡും കൂടെ എടുത്തു കഴിഞ്ഞാൽ ഇന്നലത്തെ ഇത് തീർന്നു. അപ്പൊ ആ രണ്ട് സ്ലൈഡ് ഞാൻ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് അവസാനം പറഞ്ഞു തരാം കേട്ടോ. രണ്ട് സ്ലൈഡും കൂടെ ബാലൻസ് ഉണ്ടായിരുന്നു ഇന്നലത്തെ ഇത്. ഹോട്ട് ടോപ്പിക് ഇന്നത്തെ കംപ്ലീറ്റ് ആയിട്ടില്ല, രണ്ട് സ്ലൈഡും കൂടി ഉണ്ട്, എടുക്കാം കേട്ടോ. ആ സിസ്റ്റം കംപ്ലൈന്റ് ഞാനിവിടെ തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെനിക്ക് കാണുന്നില്ല. അപ്പൊ ഞാൻ ഫോണിൽ നോക്കുന്നുണ്ട് കേട്ടോ നിങ്ങളുടെ comments. Okay, yes, audio video clear ആണല്ലോ? കേൾക്കാം, കാണാം. ഓക്കെ, ഇന്നലെ വരാൻ പറ്റിയില്ല, ഇന്നലെ നമ്മുടെ ലൈവ് പകുതിക്ക് വെച്ച് കട്ടായി കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഒട്ടും വൈകാതെ തന്നെ ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ അല്ലേ? യെസ്, ഓക്കെ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്നലത്തെ ബാലൻസ് ഉണ്ട്, ഞാനത് ഇതിന് ശേഷം ലാസ്റ്റ് പറഞ്ഞു തരാം കേട്ടോ, രണ്ട് സ്ലൈഡും കൂടെ. ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് വാക്സിനേഷൻ ആണ് കേട്ടോ. വാക്സിനേഷൻ. അപ്പൊ നമുക്ക് ന്യൂ എസ് സി ആർ ടിയിലൊക്കെ ഈ ബുക്ക് വോയിസ് റെക്കോർഡ് കിട്ടുന്നില്ലല്ലോ. ഈ ബുക്കുമായിട്ട് ബന്ധപ്പെടുത്തി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഹെൽപ്പ് ആൻഡ് സപ്പോർട്ടിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. നമ്മുടെ ആപ്പിൽ നിങ്ങൾക്ക് പ്രൊഫൈൽ നോക്കി കഴിയുമ്പോൾ അവിടെ ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് നമ്പർ ഉണ്ടായിരിക്കും. ഇല്ലെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ മെസ്സേജ് ചെയ്ത് ചോദിക്കാം. ആപ്പുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും അവിടെ ക്ലിയർ ചെയ്ത് തരും കേട്ടോ. ഓക്കെ അല്ലേ? Yes, okay.
ആ ഇന്നലെ ക്ലാസ് ഇല്ലാതിരുന്നത് നെറ്റ്വർക്ക് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ക്ലാസ് ഇല്ലാത്ത വിവരങ്ങൾ ഉണ്ടെങ്കിൽ, നെറ്റ്വർക്ക് ഇഷ്യൂ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നിങ്ങളെ ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യും. അത് നമ്മൾ ടെലിഗ്രാം വഴിയാണ് അറിയിക്കുക. സോ ടെലിഗ്രാമിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാം കേട്ടോ. ടെലിഗ്രാമിൽ ജോയിൻ ചെയ്താലാണ് ഇങ്ങനെ എന്തെങ്കിലും ക്ലാസ്സിന്റെ ഇഷ്യൂസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കുന്നത് നമ്മൾ ടെലിഗ്രാം വഴിയാണ്. സോ പ്ലീസ് എല്ലാവരും ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യുക, പുതിയ ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ. ഓക്കെ അല്ലേ? ആ ഈ ബുക്ക് വൺ ഇയർ ആണ് കേട്ടോ വാലിഡിറ്റി. ഓക്കെ, യെസ്. അപ്പൊ ഈ ബുക്കുമായി ബന്ധപ്പെടുത്തി ആർക്കെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വാട്സപ്പിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ ഹെൽപ്പ് ആൻഡ് സപ്പോർട്ടിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഓക്കെ, യെസ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ അല്ലേ? ഉം ഓക്കെ. അപ്പോ നമുക്ക് നോക്കാം vaccine. New S C R ടിയില് നമുക്ക് വാക്സിൻ എന്ന് പറയുന്ന ഭാഗത്ത് ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പൊ ഓൾറെഡി Psc പരീക്ഷയ്ക്ക് ചോദിച്ചു കഴിഞ്ഞു. നമ്മുടെ ആപ്പില് ഇ ബുക്ക് പർച്ചേസ് ചെയ്തവർക്ക് ഹോട്ട് ടോപ്പിക്സിന്റെ ഭാഗത്ത് വാക്സിൻ എന്ന് പറയുന്ന ഒരു ഹോട്ട് ടോപ്പിക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും അല്ലെ? അപ്പൊ അതിൽ വാക്സിനുകൾ ഓരോ സമയത്ത്, ജനന സമയത്ത് കൊടുക്കേണ്ട വാക്സിൻ, ആറാഴ്ചയ്ക്ക് കൊടുക്കുന്ന വാക്സിൻ ഏതൊക്കെയാണ്, പത്താഴ്ചയുടെ സമയത്ത് കൊടുക്കേണ്ടത് എപ്പോഴാണ് അല്ലെ, ഏതൊക്കെ വാക്സിൻസ് ആണ്, അങ്ങനെ നമ്മൾ പഠിക്കാനായിട്ട് നമ്മുടെ വാക്സിൻ എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഹോട്ട് ടോപ്പിക് ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ടോപ്പിക് വളരെയധികം അല്ലെ, ഓരോ സമയത്തും എന്തോരം വാക്സിൻസ് ആണ് കൊടുക്കേണ്ടത്, അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകും അല്ലെ. അപ്പൊ അത് തിരിഞ്ഞു പോവാതെ നമുക്ക് സിമ്പിൾ ആയിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന രീതിക്ക് ഞാൻ കുറച്ച് മെമ്മറി കോഡ്സ് ഒക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് എത്രത്തോളം നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ സാധാരണ നമ്മൾ പറഞ്ഞു തരുന്ന കോഡിന്റെ അതേ ഒരു നിലവാരത്തിലാണ് എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ട് ഈ കോഡ്സ് ഒക്കെ എടുത്താൽ മതി. ഓക്കെ, ഒന്ന് പഠിക്കണം, അതിനുശേഷം അത് തിരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കണക്ഷൻസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ അല്ലേ? ഓക്കെ. ആ ഹോട്ട് ടോപ്പിക്സ് വീഡിയോ ആപ്പില് വീഡിയോ ഇല്ല കേട്ടോ, ഇ ബുക്കാണ്. നിങ്ങൾക്ക് വായിച്ചു പഠിക്കാം, ഓഫ്ലൈൻ ആൻഡ് ഓൺലൈൻ ആയിട്ട് ഓഡിയോ കേട്ട് പഠിക്കാം കേട്ടോ. ഓക്കെ, വീഡിയോ ക്ലാസ് ഒന്നും ആപ്പിൽ അവൈലബിൾ അല്ല, ഇ ബുക്ക് ഓഡിയോയും കൂടിയിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് കേട്ടോ. ഓക്കെ, യെസ്. അപ്പൊ നമുക്കിതേ സ്റ്റാർട്ട് ചെയ്യാം വാക്സിൻ. അപ്പോ ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് ജനന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന വാക്സിൻ ഏതൊക്കെയാണ് എന്നുള്ളതാണ് കേട്ടോ. ജനന സമയത്ത് കൊടുക്കുന്നത് ഏതൊക്കെയാണ് ഒന്ന് ഓർത്ത് വെക്കാം. ആദ്യം വരുന്നത് ബി സി ജി. ഏതാണ്? ബി സി ജി കേട്ടോ. ജനന സമയത്ത് വരുന്നത് B C G. Okay, B C G. പിന്നെ വരുന്നത് ഹെപ്പറ്റൈറ്റിസ് ബി കേട്ടോ, ഹെപ്പറ്റൈറ്റിസ് ബി. പിന്നെ വരുന്നത് ഒ പി വി കേട്ടോ, O P V. Okay, B C G, hepatitis B, O P V, ഇത് മൂന്നുമാണ് ജനന സമയത്ത് നൽകുന്ന വാക്സിൻസ് എന്ന് പറയുന്നത്.
അപ്പോ ഇത് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു കോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുൻപൊരിക്കൽ. എന്താണ്? ഓ ബേബി എന്നുള്ള രീതിക്ക് കേട്ടോ. ഓ ബേബി എന്നുള്ള രീതിക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? നമ്മൾ പ്രസവിച്ച ഉടനെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഓ ബേബി എന്ന് പറയും അല്ലെ? അപ്പൊ ഓ എന്ന് പറയുമ്പോൾ ഒ പി വി, ബേബി എന്ന് പറയുന്നതിലെ ബി എന്ന് പറയുന്നത് ബി സി ജി, പിന്നെ വരുന്ന ബി എന്ന് പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് ബി കേട്ടോ. അങ്ങനെയാണ് ഓ ബേബി എന്നുള്ള കണക്ഷൻ നമ്മൾ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ അല്ലേ? ആ രീതിക്ക് ഓർക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ബാക്കിയുള്ള വാക്സിൻസും കൂടെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഓക്കെ അപ്പൊ ബാക്കിയുള്ളതും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കളർ മാറ്റണോ? ഓക്കെ, മാറ്റാം കേട്ടോ. ബാക്കിയുള്ള വാക്സിൻസും കൂടെ കിട്ടാൻ വേണ്ടി നമ്മൾ വേറൊരു കണക്ഷൻ ആണ് കൊണ്ടുവരുന്നത്. അപ്പൊ അതുമായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ആലോചിക്കാം? അതായത് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളൊക്കെ ജനിച്ച പാടെ ടി വിയുടെ മുമ്പിലാന്ന് നമ്മൾ പറയും അല്ലെ? അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ട ചാനൽ എന്ന് പറയുന്നത് H B O channel. H B O എന്ന് പറയുന്ന ഒരു ചാനൽ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? യെസ്, എന്റെ പെൻടാബിന് എന്തോ പ്രശ്നമുണ്ട് കേട്ടോ, എഴുതുമ്പോൾ സ്റ്റക്ക് ആവുന്നു. അപ്പോ എച്ച് ബി ഒ എന്ന് പറയുന്ന ചാനലിനെ പറ്റി കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ എച്ച് ബി ഒ എന്ന് പറയുന്ന ചാനലാണ് കുഞ്ഞുങ്ങൾ കേൾക്കുന്നേ എന്നുള്ള രീതിയിൽ, കാണുന്നേ എന്നുള്ള രീതിയിൽ കേട്ടോ. ജനിച്ച പാടെ കുഞ്ഞുങ്ങൾക്ക് എന്ത് വേണം? ആ എച്ച് ബി ഒ ചാനൽ വേണം എന്ന് ഓർക്കുക. അപ്പൊ എച്ച് എന്ന് പറയുമ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി എന്നും ബി എന്ന് പറയുന്നത് ബി സി ജി, ഒ എന്ന് പറയുന്നത് ഒ പി വി എന്നുള്ള രീതിക്ക് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ H B O, H B O ജനിച്ച ഉടനെ തന്നെ കുഞ്ഞുങ്ങൾക്ക് എന്ത് വേണം? എച്ച് ബി ഒ ചാനൽ വേണം എന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഹെപ്പറ്റൈറ്റിസും ബി സി ജിയും ഒ പി വിയും കിട്ടും. ഓക്കെ അല്ലേ? യെസ്, ഞാൻ പെന്ന് മാറ്റണം, പക്ഷെ അതെനിക്ക് എഴുതാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കിടന്ന്. ഓക്കെ, അപ്പൊ അത് കിട്ടി. ജനന സമയത്തുള്ള മൂന്ന് വാക്സിൻ പഠിച്ചില്ലേ? Hepatitis B, B C G and O P V. Okay അല്ലേ? ഓക്കെ ആയോ? ഓക്കെ, ഇനി അടുത്തത് കേട്ടോ, അടുത്തത് നോക്കാം. ആറാഴ്ചയിൽ കേട്ടോ, ആറാഴ്ചയിൽ നമ്മൾ നൽകേണ്ട വാക്സിൻ ആണ് പറയുന്നത്. ഓക്കെ, പെൻ ടാബ് എഴുതാനായിട്ട് പറ്റുന്നില്ല കേട്ടോ, ഒരു മിനിറ്റ്. ഓക്കെ ഓക്കെ അല്ലേ? യെസ്. അപ്പോ ആറാഴ്ച, ആറാഴ്ച പിന്നെ പത്താഴ്ച, സോറി കേട്ടോ, പെൻ ടാബിന് എന്തോ ഇഷ്യൂ ഉണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ തൽക്കാലം നമ്മുടെ മൗസ് വെച്ചിട്ട് തന്നെ എഴുതാൻ പോവാണേ, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യൂ കേട്ടോ. ഓക്കെ, അപ്പോ ആറാഴ്ച, അതേപോലെ പത്താഴ്ച, പിന്നെ വരുന്നത് പതിനാലാഴ്ചയാണ് കേട്ടോ. ഓക്കെ, ആറാഴ്ച, പത്താഴ്ച, പിന്നെ വരുന്നത് പതിനാലാഴ്ചയിലാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് ഓക്കെ ആണോ? കറങ്ങുന്നുണ്ടോ? ചെക്കുണ്ടോ? ഇല്ല. ഓക്കെ. അപ്പൊ ആറാഴ്ച, പത്താഴ്ച, പതിനാലാഴ്ച കേട്ടോ. ഓക്കെ. അപ്പൊ ഇവിടെ നിങ്ങൾ ഓർക്കേണ്ടത് യെസ്, ആറ് പത്ത് പതിനാല് ആഴ്ചയില് പ്രോ നിർബന്ധമാണെന്ന് ഓർക്കാം കേട്ടോ. ഓക്കെ, ജനന സമയത്ത് നമ്മൾ പറഞ്ഞു എച്ച് ബി ഒ ചാനൽ അല്ലേ, കുഞ്ഞ് ജനിച്ച ഉടനെ എച്ച് ബി ഒ ചാനലാണ് കാണുന്നതെന്ന് പറഞ്ഞു. ആറ് മുതൽ പതിനാല് ആഴ്ച വരെയുള്ള കുട്ടികൾക്ക് എന്ത് നിർബന്ധമാണ്? പ്രോ നിർബന്ധമാണെന്ന് ആലോചിക്കുക കേട്ടോ. പ്രോ എന്ന് പറയുമ്പോൾ ഇവിടെ മൂന്നിടത്തും എന്ത് എഴുതണം? പ്രോ എന്ന് നിങ്ങൾ എഴുതി വെക്കുക. ഈ വാക്സിൻ പഠിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറേയധികം വാക്സിൻസ് ഉണ്ട്. അപ്പോ ആറ് മുതൽ പതിനാല് ആഴ്ച വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പ്രോ നിർബന്ധമാണ്. ഓക്കെ, പ്രോ നിർബന്ധമാണ് എന്ന് ആലോചിക്കുക. അപ്പൊ പ്രോ എന്ന് പറയുമ്പോൾ പി ആർ ഒ എന്നുള്ളത് മൂന്നിടത്തും എഴുതി വെച്ചോ. അപ്പൊ ഈ പി എന്ന് പറയുന്നത് എന്താണ്? പെന്റാവാലന്റ് ആണ് കേട്ടോ. എന്താണ്? പെന്റാവാലന്റ്. വൺ ആണെങ്കിൽ ആറാഴ്ചയിൽ, പത്താഴ്ചയിലാണെങ്കിലോ ടു ആണ്, പതിനാല് ആഴ്ചയിലാണെങ്കിൽ ഇതിന്റെ എല്ലാം മൂന്നാമത്തെ വാക്സിൻ ആണ്. അപ്പൊ പ്രോ നിർബന്ധമാണെന്ന് ഓർത്തു കഴിഞ്ഞാൽ പെന്റാവാലന്റ് വണ്. ഇവിടെ ആർ എന്ന് പറയുന്നത് എന്താണ്? റോട്ടാ വൈറസ് ആണ് കേട്ടോ. ആർ എന്ന് പറഞ്ഞാൽ റോട്ടാ വൈറസ് വണ്, ഒ എന്ന് പറഞ്ഞാൽ O P V one. Okay അല്ലേ? അപ്പൊ ഇവിടെ എല്ലാം pentavalent one, rota virus one, O P V one. ഇനി പത്താഴ്ചയിലാണെങ്കിൽ pentavalent two, rota virus two, O P V two. ഇനി പതിനാല് ആഴ്ചയിലാണെങ്കിൽ pentavalent three, rota virus three, O P V three. Okay അല്ലേ? കിട്ടിയോ? ഇത് മൂന്നും കിട്ടിയോ? തീർന്നിട്ടില്ല. പിന്നെന്താണ്? പ്രോ നിർബന്ധമാണ് എന്ന് പറഞ്ഞു. കൂടാതെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തും കൂടെ വേണം? ഫ്രൈ വേണം, അതുപോലെ പിസയും കൂടെ വേണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എന്നല്ലേ ഞാൻ പറഞ്ഞത്. അപ്പൊ ആദ്യത്തേല് ഫ്രൈ ഉണ്ട്. ഫ്രൈ എന്ന് പറയുമ്പോ എഫ് ഐ എന്ന് ഓർക്കാം കേട്ടോ. Phi phi okay. അപ്പൊ എഫ് ഐ പി വി എന്നുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് എഫ് ഐ ഫ്രൈയും പിസയും വേണമെന്നാ പറഞ്ഞത്. പിസ എന്ന് പറയുമ്പോ പി സി ഓർക്കാനാണ്, P C V P C V ഓർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഫ്രൈ എന്നുള്ളത് എഫ് ഐ പി വി എന്നുള്ളതും okay, F I P V one, പിന്നെ പി സി വി വണ്. അത് ഇടയ്ക്കിടയ്ക്ക് മതി എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ആദ്യത്തേതില് വണ്ണ് ഉണ്ട് എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ പത്താഴ്ചയിൽ വേണ്ട കേട്ടോ, ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ ആറിൽ തുടങ്ങിയാൽ പിന്നെ പത്തില് വേണ്ട, പിന്നെ എവിടെയുള്ളൂ? പതിനാലിലേ ഉള്ളൂ. അപ്പൊ F I P V two എന്ന് പറയുന്നത് എവിടെയാണ്? പതിനാലാണ് കേട്ടോ. ഓക്കെ, പി സി വിയും എഫ് ഐ പി വിന്റെയും ടു എന്ന് പറയുന്നത് പതിനാലാമത്തെ ആഴ്ചയാണ്. പത്താഴ്ചയിലൊന്നും വേണ്ട. ഓക്കെ, അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാ പഠിക്കുന്നത്? കിട്ടിയോ?
മനസ്സിലായോ? ആദ്യം ജനന സമയത്ത് നമ്മൾ പറഞ്ഞു ജനിച്ച ഉടനെ കുട്ടിക്ക് എന്ത് വേണം? എച്ച് ബി ഒ ചാനൽ വേണം എന്ന് പറഞ്ഞു. അപ്പൊ എച്ച് എന്ന് പറയുമ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി, ബി എന്ന് പറഞ്ഞാൽ ബി സി ജി, ഒ എന്ന് പറഞ്ഞാൽ ഒ പി വി. ഓക്കെ, ഇനി അടുത്തത് ആറ് പത്ത് പതിനാല്. ഈ ആറ് മുതൽ പതിനാല് വരെയുള്ള ആഴ്ചകൾക്ക് കുട്ടികൾക്ക് പ്രോ നിർബന്ധമാണ് എന്ന് പറഞ്ഞു ഞാൻ. പ്രോ നിർബന്ധമാണ്. അപ്പൊ മൂന്ന് പേർക്കും എന്തുണ്ട്? മൂന്നാഴ്ചയിലും എന്തുണ്ട്? പ്രോ എന്ന് നമ്മൾ എഴുതി വെക്കുക. പ്രോ എന്ന് പറഞ്ഞാൽ P for pentavalent one, R എന്ന് പറഞ്ഞാൽ റോട്ടാ വൈറസ്, ഒ എന്ന് പറഞ്ഞാൽ ഒ പി വി. ആറാഴ്ചയിലാവുമ്പോ ആദ്യത്തേതിലൊക്കെ വണ്ണ്, പത്താഴ്ചയിൽ രണ്ട്, പതിനാലാഴ്ചയിൽ മൂന്ന്. അതായത് ഇവിടെ പെന്റാവാലന്റ് വൺ, ഇവിടെ റോട്ടാ വൈറസ് വൺ, ഇവിടെ ഒ പി വി വൺ. ഇപ്പുറത്താണെങ്കിൽ pentavalent two, rota virus two, O P V two. ഇപ്പുറത്താണെങ്കിൽ pentavalent three, rota virus three, O P V three. Okay, അത്രയും കിട്ടിയോ? ഇത് പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ പ്രോ നിർബന്ധമാണ് മൂന്നിലും, ആറും പത്തും പതിനാല് ആഴ്ചയിലും പ്രോ നിർബന്ധമാണ്. പിന്നെ ഫ്രൈയും പിസയും ഇടയ്ക്കിടയ്ക്ക് കേട്ടോ. അപ്പൊ ഫ്രൈ എന്ന് പറയുമ്പോൾ എഫ് I phi എന്ന് എടുക്കുക. അപ്പൊ F I P V one, P C pisa എന്ന് പറയുമ്പോൾ പി സി വി ഓർക്കുക. ഇത് രണ്ടും ഇടയ്ക്കിടയ്ക്കാണ്. അതായത് ആറാഴ്ചയിലുണ്ടെങ്കിൽ പിന്നെ പത്താമത്തെ ആഴ്ചയിലില്ല, പതിനാലാമത്തെ ആഴ്ചയിലേ ഉള്ളൂ. അപ്പൊ ഇവിടെ വൺ ആണെങ്കിൽ ഇപ്പുറത്ത് എന്തായാലും ടു ആണെന്നുള്ളത് അറിയാലോ. അപ്പൊ F I P V വണ്ണും പി സി വി വണ്ണും ആറാഴ്ചയിലും എഫ് ഐ പി വി ടുവും പി സി വി ടുവും പതിനാലാമത്തെ ആഴ്ചയിലും. ഓക്കെ ആണോ? ഞാൻ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ എഴുതി പഠിക്കണം കേട്ടോ, എങ്കിലാണ് ഇത് സെറ്റ് ആവുള്ളൂ. കാരണം ഓരോ ആഴ്ചയിലും വാക്സിൻസ് എന്ന് പറയുന്നത് വ്യത്യാസമുണ്ട്. ഏതൊക്കെയാണ് കൊടുക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് പഠിക്കണം, എങ്കിലാണ് നമുക്ക് ഇവിടുന്ന് ചോദ്യം കിട്ടുന്ന ഏരിയ ആണ്, ഹോട്ട് ടോപ്പിക് ആണ്. അതുകൊണ്ടാണ് ഇത്രയും പറയുന്നത്. ഓക്കെ, കുറച്ച് ബുദ്ധിമുട്ടുള്ള ഏരിയ ആണ്. അപ്പൊ ഈ ഒരു രീതിയിലാണ് എനിക്ക് കണക്ഷൻ ചെയ്യാൻ പറ്റിയത്. അപ്പൊ നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കണം കേട്ടോ. ഓക്കെ അല്ലേ? കിട്ടിയല്ലോ? ഓക്കെ, അപ്പൊ ആറ് മുതൽ ജനിച്ച സമയത്ത് കുഞ്ഞുങ്ങൾക്ക് എച്ച് ബി ഒ ചാനൽ എന്ന് പറഞ്ഞു, അത് കിട്ടി. ആറ് ടു പതിനാല് ആഴ്ചയിൽ പ്രോ നിർബന്ധമാണ്. പിന്നെയോ ഫ്രൈയും പിസയും ഇടയ്ക്കിടയ്ക്ക് എന്ന് ഓർത്തിരിക്കുക. അപ്പൊ പ്രോ നിർബന്ധം എന്ന് പറയുമ്പോൾ മൂന്നിടത്തും പ്രോ വേണം. അതായത് പി എന്ന് പറയുമ്പോൾ പെന്റാവാലന്റ്, ആർ എന്ന് പറയുമ്പോൾ റോട്ടാ വൈറസ്, ഒ എന്ന് പറയുമ്പോൾ ഒ പി വി. അതിൽ ആറിലാവുമ്പോൾ വണ്ണ്, പത്തിലാവുമ്പോൾ ടു, പതിനാലിലാവുമ്പോൾ ത്രീ. ഓക്കെ, പിന്നെ ഫ്രൈയും പിസയും ഇടയ്ക്കിടയ്ക്ക് എന്ന് പറയുമ്പോൾ ആറാമത്തെ ആഴ്ചയിൽ ഫ്രൈയും പിസയും ഉണ്ടെങ്കിൽ പത്തിലില്ല, പിന്നെ പതിനാലിലേ ഉള്ളൂ. ഇവിടെ വൺ ആണെങ്കിൽ അപ്പുറത്ത് ടു ആണ്. Okay, F I P V one പതിനാലിലാവുമ്പോൾ F I P V two, ഇവിടെ പി സി വി വൺ അപ്പുറത്താവുമ്പോൾ P C V two. Okay അല്ലേ? കിട്ടിയോ? ഓക്കെ, ആ പത്താം മാസത്തെ ഫ്രൈയും പിസയും ഒന്നും ഇല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ അതൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് ഓർത്താൽ മതി. മനസ്സിലായോ? കിട്ടി.
കിട്ടിയോ? കിട്ടിയോ കിട്ടിയോ എന്ന് ഞാൻ ചോദിക്കുന്നത് ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കാര്യമായതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ എന്ത് പഠിച്ചു? സിമ്പിൾ ആയിട്ട് ഒരു ചെറിയൊരു കഥയിലൂടെ നമ്മൾ എന്ത് പഠിച്ചു? ജനന സമയത്തുള്ള വാക്സിൻ പഠിച്ചു, ആറാഴ്ചയുള്ള വാക്സിൻ പഠിച്ചു, പത്താഴ്ചയുള്ള വാക്സിൻ പഠിച്ചു, പതിനാലാഴ്ചയുള്ള വാക്സിൻസ് പഠിച്ചു. സിമ്പിൾ ആയിട്ട് പഠിച്ചില്ലേ? പ്രത്യേകിച്ച് ഒന്നും നമ്മൾ പറഞ്ഞില്ലല്ലോ. ജനന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് എച്ച് ബി ഒ വേണമെന്ന് പറഞ്ഞു. അതേപോലെ ആറ് മുതൽ പതിനാല് വരെ പ്രോ നിർബന്ധമാണ്. പിന്നെയോ ഫ്രൈയും പിസിയും ഇടയ്ക്കിടയ്ക്ക്. ഇത്രയും ഓർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ഇത്രയും വാക്സിൻസ് കിട്ടും. ഓക്കെ അല്ലേ? സെറ്റ്. ഓക്കെ, കിട്ടി. ഇനി അടുത്തത് കേട്ടോ, അടുത്ത ആ ഒരു എൻട്രി പറയാണ് ഒൻപത് മുതൽ പതിനാല് മാസം വരെയുള്ള സമയമാണ് കേട്ടോ. ആദ്യം ഒൻപത് മാസം ഉണ്ട്, പിന്നെ പറയുന്നത് പതിനാലാണ്. പതിനാല് അതായത് പതിനാറ് ടു ഇരുപത്തിനാലാമത്തെ മാസമാണ് പറയുന്നത്. ഒൻപത് മാസവും പിന്നെ പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള മാസമാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ മിസ്റ്റർ വൈറ്റമിന്റെ എൻട്രി കേട്ടോ. ഓക്കെ, നമ്മളൊരു കഥ പറയുന്നത് പോലെയാണ് പറയുന്നത്. ഇവിടെയാണ് നമ്മുടെ എന്ത് ആ മിസ്റ്റർ വൈറ്റമിന്റെ എൻട്രി എന്ന് പറയുന്നത്. അപ്പൊ മിസ്റ്റർ വൈറ്റമിൻ വരുന്നത് ഒൻപതാം മാസത്താണ്. ഒൻപതാം മാസം മുതൽ പതിനാറ് ടു ഇരുപത്തിനാല് മാസം വരെ ആരാണ് എൻട്രി ചെയ്യുന്നത്? മിസ്റ്റർ വൈറ്റമിൻ. മിസ്റ്റർ വൈറ്റമിന്റെ എൻട്രി ആണ് എന്ന് ഓർക്കുക. ഓക്കെ, അപ്പൊ ഒൻപതാം മാസത്തില് മിസ്റ്റർ വൈറ്റമിൻ ഉണ്ടല്ലോ, അതായത് മിസ്റ്റർ എന്ന് പറയുമ്പോ എം ആർ വണ്ണ് എന്ന് ഓർക്കുക. അടുത്തത് ഇവിടെ വൈറ്റമിൻ ഉണ്ടെന്ന് പറഞ്ഞു, മിസ്റ്റർ വൈറ്റമിൻ. അപ്പൊ mister vitamin M R വണ്ണും വൈറ്റമിൻ എയും ഉണ്ട് കേട്ടോ. ഓക്കെ, എം ആർ വണ്ണും വൈറ്റമിൻ എയും ഉണ്ട് എന്നുള്ളത് പറഞ്ഞു. ഓക്കെ അല്ലേ? ഇനി അത് കഴിഞ്ഞിട്ട് കിട്ടിയോ? എം ആർ വണ്ണും വൈറ്റമിൻ എയും പറഞ്ഞു. ഓക്കെ, അതേപോലെ പതിനാറ് ടു ഇരുപത്തിനാലിൽ എന്താണ്? അവിടെയും എന്തുണ്ട്? മിസ്റ്റർ വൈറ്റമിൻ ഉണ്ട്. അപ്പൊ എം ആർ ടൂവും പിന്നെ വൈറ്റമിൻ എ ടൂവും കേട്ടോ. എം ആർ ടൂവും വൈറ്റമിൻ എ ടൂവുമാണ് പതിനാറ് ടു ഇരുപത്തിനാല് മാസത്തിൽ വരുന്നത്. രണ്ടിടത്തും വരുന്നുണ്ട്. ഓക്കെ, മിസ്റ്റർ വൈറ്റമിന്റെ എൻട്രി ആണ് ഒമ്പത് മുതൽ പതിനാല് പതിനാറ് ടു ഇരുപത്തിനാല് ഈ രണ്ടിടത്തും മിസ്റ്റർ വൈറ്റമിന്റെ എൻട്രി ആണ്. അപ്പൊ മിസ്റ്റർ വൈറ്റമിൻ എന്ന് പറയുമ്പോൾ എം ആർ വണ്ണും വൈറ്റമിൻ എ അപ്പുറത്ത് മിസ്റ്റർ ആ വൈറ്റമിൻ എന്ന് പറയുമ്പോൾ എം ആർ ടൂവും വൈറ്റമിൻ എ ടൂവും, അത് രണ്ടും കിട്ടി. ഇനി അതിന്റെ കൂട്ടത്തിൽ തന്നെ മിസ്റ്റർ വൈറ്റമിന്റെ എൻട്രി കൂടെ തന്നെ എന്തും കൂടെ ഉണ്ട്? ഇവിടെ ഒരു ഫ്രൈയും ഒൻപതാം മാസത്തിൽ എന്തുണ്ട്? ഫ്രൈയും പിന്നെന്താണെന്നറിയോ? ആ പിസ പ്ലസ് ബൂസ്റ്റ് ആണ് കേട്ടോ. ഓക്കെ, ഒരു ഫ്രൈയും, ഫ്രൈ എന്ന് പറയുമ്പോ എഫ് ഐ പി വി ഫ്രൈയും പിന്നെന്താണ് പിസ പ്ലസ് ബൂസ്റ്റർ. അതെന്താ പിസ? പിസ എന്ന് പറഞ്ഞാൽ പി സി വി ആണെന്ന് നമ്മൾ പറഞ്ഞു. ബൂസ്റ്റ് എന്ന് പറയുമ്പോൾ പിസ പ്ലസ് ബൂസ്റ്റ് എന്നാണ് പറഞ്ഞത്. ബൂസ്റ്റർ കേട്ടോ, ബൂസ്റ്റർ. മിസ്റ്ററിന് എന്ത് വേണം? ബൂസ്റ്റ് വേണം കേട്ടോ. പിസ പ്ലസ് ബൂസ്റ്റ് വേണം, ബൂസ്റ്റ്. അപ്പൊ പി സി വി ബൂസ്റ്റർ എന്നുള്ളത് കേട്ടോ, പി സി വി ബൂസ്റ്റർ ഇവിടെ വേണം. ഓക്കെ അല്ലേ?
ഇതേപോലെ തന്നെ ഇവിടെയും എന്തുണ്ട്? നമ്മുടെ പതിനാറ് ടു ഇരുപത്തിനാല് മാസം എന്ന് പറഞ്ഞില്ലേ, അവിടെയും എന്തുണ്ട്? പതിനാറ് ടു ഇരുപത്തിനാല് മാസം എന്ന് പറയുമ്പോഴത്തേക്കും ഓടി നടക്കുന്ന പ്രായമല്ലേ. അപ്പൊ ഓടിക്കളിക്കാൻ ഇവിടെയും എന്ത് വേണം? ആ ബൂസ്റ്റർ വേണം കേട്ടോ. അപ്പൊ ഓടിക്കളിക്കാൻ ഓടിക്കളിക്കാൻ എന്ന് പറയുമ്പോ അവിടെയും ഒ പി വിയുടെ ബൂസ്റ്റർ വേണം. ഓടിക്കളിക്കാൻ ബൂസ്റ്റ് വേണം കേട്ടോ. അപ്പൊ ഒ പി വിയുടെ ബൂസ്റ്ററും പിന്നെന്താണ് ഇവിടെ ഓടിക്കളിക്കാന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴാണ് ഓടിക്കളിക്കുന്നത്? പി ടി പീരീഡ് അല്ലേ, സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പി ടി പീരീഡ്. അപ്പൊ D P T D P ടിയുടെ ബൂസ്റ്ററും കേട്ടോ. പി ടി പീരീഡ് ഓടിക്കളിക്കണമെങ്കിൽ ബൂസ്റ്റ് വേണം എന്ന് ആലോചിക്കുക. അപ്പൊ ഡി പി ടിയുടെ ബൂസ്റ്ററും കൂടെ വേണം. ഓക്കെ അല്ലേ? കിട്ടിയോ? ഓടിക്കളിക്കാൻ ബൂസ്റ്റ് വേണം. പി ടി പീരീഡ് അല്ലെ, പി ടി എന്ന് പറയുമ്പോൾ അവിടെ ഡി പി ടി നോക്കുക കേട്ടോ. അപ്പൊ ഒ പി വി ബൂസ്റ്ററും ഡി പി ടി ബൂസ്റ്ററും വേണം പതിനാറ് ടു ഇരുപത്തിനാല് മാസം. ഞാൻ ഒന്നുകൂടെ പറയാം ഒന്നുകൂടെ പറയാം ഇത്രയും സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ ബാക്കിയും കൂടെ പറയാം കേട്ടോ. ഒൻപത് മാസത്തില് ഒൻപത് മാസം ആകുമ്പോഴത്തേക്കും ഒൻപത് പിന്നെ പതിനാറ് ടു ഇരുപത്തിനാലാണ്. ഇത്രയും മാസത്തില് മിസ്റ്റർ വൈറ്റമിന്റെ എൻട്രി ആണ്. അപ്പൊ മിസ്റ്റർ വൈറ്റമിൻ എന്ന് പറയുമ്പോൾ M R one vitamin A, അപ്പുറത്ത് M R two vitamin A two. പിന്നെ ഒൻപതാം മാസത്തിൽ എന്തുകൂടെ വേണം? ഒരു ഫ്രൈ, ഇടവിട്ട് ഇടവിട്ടിട്ടല്ലേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ. അത് കഴിഞ്ഞ് അടുത്ത സെഷനിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഒരു ഫ്രൈയും പിസയും ബൂസ്റ്റും വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഫ്രൈ എന്ന് പറയുമ്പോൾ F I P V, pizza boost എന്ന് പറയുമ്പോൾ പി സി വി ബൂസ്റ്റർ. ആ F I P V F I P V three ആണ് കേട്ടോ. അതെ കറക്റ്റ് ആണ്, F I P V three ആണ്. എന്തുകൊണ്ടാണ് ഇവിടെ പതിനാല് മാസം എന്ന് പറഞ്ഞപ്പോ നമ്മൾ എവിടെയാ നിർത്തിയത്? F I P V two എന്ന് പറഞ്ഞിട്ടല്ലേ നിർത്തിയത്. ഓക്കെ, അപ്പൊ അതിന്റെ ബാക്കിയാണ് ഇവിടെ വരുന്നത്. So F I P V three ആണ് നയൻ മന്തിൽ വരുന്നത്, F I P V three. പിന്നെ പി സി വി ബൂസ്റ്റർ വരും. പിന്നെ പതിനാറ് ടു ഇരുപത്തിനാല് എന്ന് പറയുമ്പോഴത്തേക്ക് ഓടിക്കളിക്കേണ്ട സമയമായില്ലേ? അപ്പൊ ഓടിക്കളിക്കാൻ പി ടി പീരീഡ് എന്ത് വേണം? ബൂസ്റ്റ് വേണം. അപ്പൊ ഒ പി വി ബൂസ്റ്ററും ഡി പി ടി ബൂസ്റ്ററും, ഒ പി വി ബൂസ്റ്ററും ഡി പി ടി ബൂസ്റ്ററുമാണ് വേണ്ടത്. ഇത് സാധാരണ രീതിയിൽ പഠിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അത് പഠിച്ചതിന് ശേഷം തിരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കണക്ഷൻസ് യൂസ് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ O P V O P V ബൂസ്റ്ററും D P T ബൂസ്റ്ററും ആണ് പതിനാറ് ടു ഇരുപത്തിനാല് മാസം. ഓക്കെ, കിട്ടിയോ? ആ നമ്മൾ സാധാരണ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ കുറച്ച് കൺഫ്യൂസിങ് ആയിരിക്കും, അതുകൊണ്ടാണ്. ഓക്കെ, ഇത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് തനിയെ കിട്ടുന്നുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ, നമുക്ക് നോക്കാം. ഓക്കെ, അടുത്തതിലോട്ട് നമ്മൾ വരുവാണ്. പതിനാറ് ടു ഇരുപത്തിനാല് കഴിഞ്ഞാൽ അടുത്തത് എന്താണ്? അഞ്ച് ടു ആറ് വയസ്സ് കേട്ടോ. അഞ്ച് ടു ആറ് വയസ്സാണ്. അഞ്ച് ടു ആറ് വയസ്സിൽ എന്താണെന്നറിയോ? എന്താണ്? D P T booster two. നമ്മൾ നേരത്തെ അവിടെ കൊടുത്തില്ലേ ഓടിക്കളിക്കുവാന്ന് പറഞ്ഞു അല്ലെ? അഞ്ച് മുതൽ ആറ് വയസ്സാകുമ്പോഴത്തേക്കും എന്ത് സംഭവിക്കും? ആ സ്കൂളിലൊക്കെ പോകുവാണ്. അപ്പൊ പി ടി പീരീഡ് ആയിരിക്കും അല്ലെ, പി ടി പീരീഡ്. അപ്പൊ P T D P T കേട്ടോ. അഞ്ച് ടു ആറ് എന്ന് പറയുമ്പോൾ സ്കൂൾ ടൈം അല്ലേ? അപ്പൊ അവിടെ പി ടി പീരീഡ് ബൂസ്റ്റ് ഒക്കെ കേട്ടോ, പി ടി ഒക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ബൂസ്റ്റ് എന്നുള്ള രീതിയിൽ ഡി പി ടി ബൂസ്റ്ററിന്റെ ടു ആണ് കേട്ടോ അവിടെ വരുന്നത്, D P T booster two. Okay, അഞ്ച് ടു ആറ് വയസ്സിൽ അത് മാത്രമേ ഉള്ളൂ, D P T booster two. Okay അല്ലേ?
അഞ്ച് ടു ആറ് എന്ന് പറയുമ്പോൾ D P T booster two ആണ്. ഇനി പത്ത് പതിനാറ് കേട്ടോ, പത്ത് പതിനാറ് ഈ രണ്ട് വയസ്സിലാണ്. അപ്പൊ പത്ത് പതിനാറ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതെന്താണ്, ആ ഒരു ഏജ് എന്ന് പറയുമ്പോൾ ടീനേജ് അല്ലേ? അപ്പൊ